ഏവർക്കും നമസ്കാരം. മാർച്ച് 7-ാം തീയതി വ്യാഴാഴ്ച ബുധൻ നീചനായി മീനം രാശിയിൽ പ്രവേശിക്കുകയാണ്. ബുധൻ നീചനാകുമ്പോൾ തീരെ ദുർബലൻ ആകുന്നു. ബുധന്റെ ഈ അവസ്ഥ ഗുണങ്ങളേക്കാൾ അധികം ദോഷം നൽകിയേക്കാം. അത് ഓരോ രാശിജാതരെയും എങ്ങനെ ബാധിക്കുന്നു എന്നാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. അശ്വതി മുതൽ ആയില്യം വരെയുള്ള 9 നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ നാം ആദ്യം പറയുകയുണ്ടായി. ഇന്ന് മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. ആദ്യം മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ചിങ്ങരാശി. ചിങ്ങരാശിയുടെ 8-ാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. പൊതുവെ 8-ലെ ബുധൻ അനുകൂലമായ ഫലങ്ങൾ നൽകും എന്നാണ് നിയമം. കാര്യജയം, സന്താനസൗഖ്യം, മനസ്സുഖം, ധനപുഷ്ടി എന്നിവയാണ് ബുധൻ അഷ്ടമത്തിൽ നിന്നാലുള്ള ഗുണങ്ങൾ. എന്നാൽ ഇവിടെ ബുധൻ നീചനായി നിലകൊള്ളുന്നതിനാൽ ഗുണങ്ങൾ പരിപൂർണമായും ലഭിക്കില്ല. എന്നാൽ സമ്മിശ്രമായ ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. പ്രയത്നങ്ങൾക്ക് സാമാന്യമായ ഫലങ്ങൾ ലഭിക്കും. ഔദ്യോഗിക രംഗത്ത് അനുകൂലമായ ഫലങ്ങൾ, മേലധികാരികളുടെ പ്രീതി എന്നിവയും ഉണ്ടാകും. പഠനത്തിലും പരീക്ഷയിലും മറ്റും മെച്ചപ്പെട്ട സമയമാണ് ഇത്. എന്നാൽ അധിക ചെലവുകൾ ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. അടുത്തതായി കന്നിക്കൂർ. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നിവയാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 7-ാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. കന്നിരാശിയുടെ അധിപനായ ബുധന് നീചാവസ്ഥ കൊണ്ട് ബലക്ഷയം വരുന്നത് ഈ രാശിക്കാർക്ക് പ്രതികൂലമായ ഫലങ്ങൾ നൽകും. ഇവരുടെ 7-ാം ഭാവത്തിലേക്കാണ് നീചം സംഭവിക്കുന്ന ബുധൻ പ്രവേശിക്കുന്നത് എന്ന് അറിയുക. 7-ാം ഭാവം എന്നാൽ ദാമ്പത്യം, കുടുംബജീവിതം, പ്രണയം എന്നിവയെ എല്ലാം കുറിക്കുന്നു. കൂടാതെ ഈ ഭാവത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നത് ദോഷം അധികരിക്കുവാൻ ഏറെ സാധ്യത ഉണ്ട്. ജീവിത പങ്കാളികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം എന്നിവയാണ് 7-ൽ രാഹുവും നീചനായ ബുധനും യോഗം ചെയ്ത് നിൽക്കുമ്പോൾ സംഭവിക്കുക. പ്രണയബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, പിണക്കം എന്നിവയ്ക്ക് സാധ്യത ഏറെയാണ്. അതുകൊണ്ട് നല്ല മനസ്സംയമനം ഇക്കാലത്ത് പുലർത്തുക. ഈ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങളും ഉടലെടുക്കാം. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ മാനസിക സൗഖ്യം നന്നായി കുറയും. ദേഷ്യം, ടെൻഷൻ എന്നിവ കൂടാം. ബിസിനസ് മേഖലയിലും പ്രതികൂലമായ ഫലങ്ങൾ ഉണ്ടാകാം. ധനപരമായി നല്ല ശ്രദ്ധ വേണ്ട സമയമാണ് ഇത്. അടുത്തത് തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നിവയാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ 6-ാം ഭാവത്തിലൂടെയാണ് ബുധൻ സഞ്ചരിക്കുന്നത്. 6-ാം ഭാവം എന്നാൽ ശത്രു, രോഗം, കടം എന്നിവയെ കുറിക്കുന്ന സ്ഥാനം ആകുന്നു. ഈ ഭാവത്തിലൂടെയുള്ള ബുധന്റെ സഞ്ചാരം നല്ല ഗുണഫലങ്ങൾ നൽകുന്നു. ഈ രാശിജാതരുടെ ഭാഗ്യഭാവമായ 9-ാം ഭാവത്തിന്റെയും ചെലവിന്റെ സ്ഥാനമായ 12-ാം ഭാവത്തിന്റെയും അധിപനായ ബുധൻ അരിഷ്ടസ്ഥാനമായ 6-ൽ സഞ്ചരിക്കുമ്പോൾ കാര്യവിജയം, സൗഭാഗ്യം, ധനലാഭം എന്നിവയെല്ലാം അനുഭവത്തിൽ വരാം. രാഹു മീനത്തിൽ ബുധന്റെ കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ നേട്ടങ്ങളിൽ കുറവ് വന്നേക്കാം. എങ്കിലും ഗുണഫലങ്ങളും ലഭിക്കും. ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. കടം തീർക്കുവാനുള്ള ഉപായങ്ങളും പോംവഴികളും ഇക്കാലത്ത് തുറന്ന് കിട്ടുന്നതാണ്.
അടുത്തതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. അഷ്ടമാധിപനും ലാഭാധിപനും ആയ ബുധൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഗുണകരമായ ഫലങ്ങൾ നൽകില്ല. മനസ്സുഖം ഇക്കാലത്ത് കുറയും. ഒന്നിലും ഒരു താൽപര്യം തോന്നാതെ അലസത ബാധിക്കാം. ഒരു നിഷ്ക്രിയത എല്ലാ കാര്യങ്ങൾക്കും തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെ ഈ സമയം നല്ല ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കരാർ, ലൈസൻസ്, ഇൻഷുറൻസ് തുടങ്ങിയവയും ഗവൺമെന്റ് ഇടപാടുകളും കൃത്യസമയത്ത് നടത്തുക. ബന്ധുവിരോധവും ശത്രുക്കളും ഇക്കാലത്ത് അധികരിക്കുവാൻ ഇടയുണ്ട്. അഞ്ചാം ഭാവം വിദ്യയെ കുറിക്കുന്ന ഭാവമായതിനാൽ വിദ്യാർത്ഥികൾക്ക് പഠനം, മത്സര പരീക്ഷകൾ എന്നിവ കഠിനമായേക്കാം. ഏകാഗ്രതയും ജാഗ്രതയും ഒരേ സമയം പുലർത്തേണ്ട കാലമാണ് ഇത്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗുണദോഷഫലങ്ങൾ ബുധൻ നീചനായി മീനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ മകം തൊട്ട് തൃക്കേട്ട വരെയുള്ള നക്ഷത്രങ്ങൾക്ക് അനുഭവത്തിൽ വരുവാൻ ഇടയുണ്ട്. ഇതോടുകൂടി ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഏവർക്കും നന്മകൾ നേരുന്നു. ബുധന്റെ അധിഷ്ഠാന ദേവതകളായ മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ എന്നിവരെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് മനസാ നമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.